വേറിട്ടൊരു ഓണാനുഭവം നൽകുന്നൊരു വീഡിയോ. അത് നമ്മൾ ഓണത്തിൻ്റെ ആ ട്രഡീഷണൽ കേരള ക്രീം ആ ഒരു ഐറ്റംസ് മാത്രം. അതങ്ങനെയുള്ള രണ്ട് വീഡിയോ നമുക്ക് രണ്ട് സൺഡേകളിലായിട്ട് വന്നു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് അതിനോട് ഓണത്തിനോട് എപ്പോഴും ചേർത്ത് വെക്കാവുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ ഈ കലങ്കാരി ഡിസൈൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആ കേരള ക്രീമിലുള്ള ഐറ്റംസ് കാണാനായിട്ടും അത് പർച്ചേസ് ചെയ്യാനായിട്ടും ആഗ്രഹിക്കുന്നവർ അതിന് മുമ്പത്തെ നമ്മുടെ വീഡിയോസ് നോക്കണം. അല്ലെങ്കിൽ ഇതാ ഇവിടെ ഈ ഷെൽഫുകളിലുണ്ട്. അത് ഞാൻ വീഡിയോ എടുക്കുന്നതിനിടയിൽ ഒന്ന് ക്ലോസർ വ്യൂ കാണിച്ചു തരാം. പിന്നെ നമുക്കപ്പോൾ കലങ്കാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിന്ന് ബ്ലൗസ് പർപ്പസിനാണെങ്കിലും കുർത്ത ചെയ്യാനാണെങ്കിലും അങ്ങനെ ടോപ്പ് അല്ലെങ്കിൽ ജെൻസിന് ഷർട്ടിനാണെങ്കിലും ഇപ്പോൾ പോകുന്നുണ്ട്. നാച്ചുറൽ കലങ്കാരി, ഒറിജിനൽ കലങ്കാരി പറയില്ലേ, കലങ്കാരി മെറ്റീരിയൽ അതുണ്ട്. പിന്നെ ബോട്ടവും ദുപ്പട്ടയും കലങ്കാരിയിൽ അത് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, ആ ഒരു ടൈപ്പും ഇന്നുണ്ട്. അപ്പോൾ Slub silk ചോദിച്ചവർക്കും Cotton slub ചോദിച്ചവർക്കും അതുമുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ കൂടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിൻ്റെ ഇന്നത്തെ ഒരു വേറിട്ടൊരു ഓണാനുഭവ വീഡിയോയിലേക്ക്. ഞാൻ ലിജി, നമ്മുടെ ചാനൽ Fablines. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ഇതിൽ ഈ കലങ്കാരി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ അജ്രക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അതൊക്കെ കുറച്ചൊരു വ്യത്യാസങ്ങളുണ്ട് ഓരോ പ്രിന്റുകൾ തമ്മിൽ. കലങ്കാരി നമ്മൾ ശ്രദ്ധിച്ച് സ്ക്രീൻഷോട്ട് എടുക്കണം, ക്ലിയർ ആയിട്ട് ഒരു, കാരണം കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് കണ്ടു തുടങ്ങാം. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാനിങ്ങനെ കാണിക്കും, ക്ലോസർ വ്യൂ ഉണ്ടാവും. ആ ക്ലോസർ വ്യൂ അടുപ്പിച്ച് കാണിക്കുമ്പോൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കണേ. ഇത് നമ്പർ 1, ഇതാ ഇങ്ങനെ വരുന്നു ഡിസൈൻ. എല്ലാം മെറൂൺ തന്നെയാണ് വരിക. മെറൂൺ, മസ്റ്റർഡ് യെല്ലോ, ആ ഒരു ടീൽ ബ്ലൂ, ആ ഒരു കളറിലാണ് വരിക. കുറച്ച് വ്യത്യാസങ്ങളേ ഉള്ളൂ. സ്ക്രീൻഷോട്ട് ക്ലിയർ ആവണേ. ഇനി അഥവാ ഒന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറ്റേത് ഓപ്റ്റ് ചെയ്യാം, കാരണം വലിയ വ്യത്യാസങ്ങളില്ല. ഫസ്റ്റ് ഡിസൈൻ ഇത് നമ്പർ 1 ആണിത്. ഇങ്ങനെ എടുത്തില്ലേ? അത് എല്ലാവരും സ്ക്രീൻഷോട്ട് വേണ്ടവർ ശ്രദ്ധിക്കൂ കേട്ടോ. ഇത് നമ്പർ 2, രണ്ടാമത്തതാണ്. ഇതാ ഇങ്ങനെ കലങ്കാരി എന്നൊക്കെ പറഞ്ഞാൽ ആ ട്രഡീഷണൽ ഒരു ഇത് നമ്മൾ അജ്രക്ക് ഹാൻഡ് ബ്ലോക്കൊക്കെ പോലെ തന്നെ ആ ഒരു വില്ലേജ് ബേസ്ഡ് അങ്ങനെ വരുന്ന ഫാബ്രിക്കാണ് ചെയ്ത് വരുന്നത്. നമ്പർ 2, നമ്പർ 3. എല്ലാം കളർ കോമ്പിനേഷൻ ശരിയാണ്, ഒന്നാണ്, പക്ഷേ പ്രിൻ്റ് വ്യത്യാസം. ദാ നമ്പർ 3, ആ ഡിസൈൻ പാറ്റേണിൽ കുറച്ച് വ്യത്യാസങ്ങളേ ഉള്ളൂ. അപ്പോൾ പർട്ടിക്കുലർ ഒരു ഡിസൈൻ തന്നെ വേണം എന്നുള്ളവർ അത് കറക്റ്റായിട്ട് സ്ക്രീൻഷോട്ട് വിടണേ. അല്ലെങ്കിൽ 4 മെറൂണിൽ ഏതെങ്കിലും ഒന്ന് അങ്ങനെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ ഓർഡർ ചെയ്യുമ്പോൾ തന്നെ ഇതിൽ എത്ര മീറ്റർ വേണമെന്നും കൂടെ പറയണേ. ഇപ്പം സൺഡേ വീഡിയോയ്ക്ക് റിപ്ലൈ കിട്ടാൻ വൈകി, കാരണം നമുക്ക് വാട്സപ്പ് ത്രൂ സിസ്റ്റത്തിലേ ഉള്ളൂ. ഇത് വെബ്സൈറ്റിൽ ഇതൊന്നും വന്നിട്ടില്ല കേട്ടോ. വെബ്സൈറ്റിൽ കുറച്ച് കലങ്കാരി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, പക്ഷേ അത് ഇതെല്ലാം കയറ്റി അങ്ങനെ എന്താ പറയുക, നമുക്ക് ഈ വാട്സപ്പ് ത്രൂ എടുക്കുമ്പോൾ വെബ്സൈറ്റിലും കൂടെ അത് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയി കഴിഞ്ഞാൽ പിന്നെ അതിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് കിട്ടില്ല. അതുകൊണ്ടാണ് ഇത് നമ്മൾ വാട്സപ്പ് ത്രൂ ആണ്. അപ്പോൾ സാവകാശം ആവശ്യമാണ്, 1 by 1 ആയിട്ട് മെസ്സേജ് നോക്കി വരാൻ. കണ്ടോ, 1 2 3 4, നാലും വലിയ വ്യത്യാസങ്ങളില്ല, എന്ന വ്യത്യാസമുണ്ട് താനും. അതാണ് ഫസ്റ്റ് 4. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത കളറും ഡിസൈനും കാണാം. എല്ലാത്തിലും നമ്പർ ഇട്ടിട്ടുണ്ടെന്ന്, കാരണം സ്ക്രീൻഷോട്ട് ക്ലിയർ ആയിട്ട് വിടണേ. ഇതാ നമ്പർ 5, ആദ്യം നമ്മൾ കണ്ടതൊരു മെറൂൺ ആണ്. ഇതൊരു ഡാർക്ക് ബ്രൗൺ അല്ലെങ്കിൽ ബർഗണ്ടി കളർ എന്നൊക്കെ പറയാവുന്ന, അതിൽ ആ ഒരു യെല്ലോ ആൻഡ് ടീൽ ബ്ലൂ. അപ്പം നിങ്ങൾക്ക് ബോട്ടം മെറ്റീരിയൽ ഞാൻ ഇന്ന് കാണിക്കണില്ല, അത് വേണമെങ്കിൽ അവരുടെ അടുത്ത് പറയണേ. 5 ബോട്ടം കൂടെ വേണ്ടവർ അവർക്ക് സെറ്റ് ചെയ്ത് കാണിച്ചു കൊടുക്കാൻ സാവകാശം കൊടുക്കണേ. ഇതാ 6. ഈ കലങ്കാരിക്ക് നമുക്ക് ലൈനിങ് ഓപ്ഷണലാണ് കേട്ടോ, ലൈനിങ് ഇല്ലാതെ വേണേലും ചെയ്യാം. നമ്പർ 6 ഇതാ ഇങ്ങനെ വരുന്നു 6. അതും ആ ഒരു ഡാർക്ക് ബ്രൗണ്. ഞാൻ അതിൻ്റെ തിക്നെസ് ഒന്നിൻ്റെ കാണിച്ചു തരാം, കാരണം ഇന്ന് ഒരുപാടുള്ളതുകൊണ്ട് ഇങ്ങനെ നമുക്ക് ഒത്തിരി സമയം കളയാതെ. ഇതാ ഇങ്ങനെ വരുന്നത്. ഇപ്പോൾ ഡാർക്ക് ഡിസൈൻ ആയതുകൊണ്ട് ഇത് മറുവശ ഇതുണ്ടോ, ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ നമുക്ക് നല്ലടിക്കണ പോലെ തോന്നില്ല. സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ വലിയ കുഴപ്പമില്ല കേട്ടോ. ഇത് ഇപ്പോൾ സെറ്റ് സാരി നമ്മൾ കേരള ക്രീമിൽ കാണിച്ചല്ലോ മെറ്റീരിയൽസ്, അപ്പോൾ അതിൻ്റെ കൂടെയൊക്കെ ബ്ലൗസ് ചെയ്യാനാണെങ്കിലും നല്ലതാണ്. കോമൺ ആയിട്ട് ഷർട്ട് ചെയ്യാനും നല്ല നല്ല സുഖമുള്ള കോട്ടൺ ആണ്. പക്ഷേ നമ്മൾ ഫസ്റ്റ് വാഷ് ഒന്ന് colour guard use ചെയ്തോളൂ, അതാണ് നല്ലത്. അത് ഫെയ്ഡായി പോവാതിരിക്കാനൊക്കെ നല്ലത്. അപ്പോൾ നമ്പർ 6 കഴിഞ്ഞു. ഇനി വരുന്നത് നമ്പർ 7. അത് മൂന്നും ഏകദേശം ഒരുപോലെ വരുന്ന കളറ്. ഇതാ 7 ഇങ്ങനെ വരുന്നു. അപ്പോൾ കണ്ടോ, ഇതാണ് 7 വന്നത്, ഇതാണ് 6, ഇതാണ് 5. 5 6 7, ഇത്ര വ്യത്യാസമേ ഉള്ളൂ. ഇനി അടുത്തത് ഇനി ഒരു ഗ്രീൻ ബേസ്ഡ് 8, ഒരു മിലിറ്ററി ഗ്രീൻ എന്നൊക്കെ പറയാവുന്നത് 8, എട്ടാം നമ്പർ ഇതാ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരും. അതിന് ഇപ്പോൾ ഇതിൽ വരുന്ന ഒരു ബ്രിക്ക് റെഡ് പോലത്തെ ഒരു കളറിലൊക്കെ ഞാൻ ഒന്ന് രണ്ട് മെറ്റീരിയൽസ് പ്ലെയിനിലൊക്കെ കാണിക്കുന്നുണ്ട്. Slub സിൽക്കിൽ വരുന്നുണ്ട്. ഇനി അല്ല മെറൂൺ ബോട്ടം അങ്ങനെയാണെങ്കിൽ പറ്റും. ഇതാ കോട്ടാൻ ഇന്നർ മോഡലൊക്കെ ചെയ്യണമെങ്കിൽ ഇത് 9, നമ്പർ 9. ഇതും ഒരു മിലിറ്ററി ഗ്രീനും ഒരു മസ്റ്റാർഡ് യെല്ലോ ഒരു ബ്ലൂവും കൂടെ വരുന്നത്. നമ്പർ 9. ഇത് ടോപ്പ് ചെയ്യാനുള്ളതാണ്, അത് ശ്രദ്ധിക്കണം. ബോട്ടം ദുപ്പട്ടയല്ല, ടോപ്പ്, കുർത്ത അല്ലെങ്കിൽ ഷർട്ട്, ബ്ലൗസ് അതിനൊക്കെ പറ്റുന്ന രീതിയിൽ. ഇത് 10. നിങ്ങൾക്ക് ആവശ്യത്തിന് എത്ര വേണോ അത് കട്ട് ചെയ്തെടുക്കാം. ഇത് നമ്പർ 10. ഇത് ആദ്യം നമ്മൾ മിലിറ്ററി ഗ്രീൻ കണ്ടു. ഇത് കുറച്ചും കൂടി ഒരു യെല്ലോയിഷ് ടച്ച് വരുന്നത്, യെല്ലോയും ഡാർക്ക് യെല്ലോ എല്ലാം കൂടെ വരുന്നത്. 10. നമ്പർ 11. ഇത് അതിൻ്റെ ഒന്നുകൂടി ലൈറ്റ് ഇതാ ഇങ്ങനെ വരും. അപ്പോൾ ആ കളേഴ്സ് കാണിക്കാം. ഇതാ ഇത് 11, ഇത് 10. ഇത് തമ്മിൽ കണ്ടോ, ഇതിൻ്റെ കളർ ചേഞ്ച് പോലെ തോന്നും, പക്ഷെ കുറച്ച് പ്രിൻറ്റിൽ വ്യത്യാസമുണ്ട്. ഇതിൽ ഈ ഒരു ബ്ലൂ ആണ് വരുന്നത്, ഇതിൽ യെല്ലോ ആണ് വരുന്നത്. ആ കളർ ചേഞ്ച് ആണ് ശരിക്കും അല്ലേ? അതെ, കളർ ചേഞ്ച് ആണ്, വ്യത്യാസമാണ്. കുറച്ച് ലൈറ്റും കുറച്ച് ഡാർക്കും. ഇത് 9 മാംഗോ ഡിസൈൻ, ഇത് 8. അപ്പോൾ 8 9 10 11 അത് കഴിഞ്ഞു. ഇതെല്ലാം നമുക്ക് ടോപ്പിനുള്ളതാണ് കേട്ടോ, ബോട്ടം ദുപ്പട്ടയല്ല. ഇനി വരുന്നത് 12. ഇത് ഒരു ഡാർക്ക് കോഫി ബ്രൗൺ എന്നൊക്കെ പറയാവുന്നത്. ഇതാ 12.
അപ്പോൾ ഇത് ഈ കലങ്കാരി ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് പ്രിഫറൻസ്, സെക്കൻഡ് പ്രിഫറൻസ്, ഇതെല്ലാം ഒരു 30-40 മീറ്റേഴ്സൊക്കെ ഉണ്ടാവുള്ളൂ നമുക്ക് ഓരോ ഡിസൈനും. 13, ഇത് 13, നമ്മൾ ആ ഒരു ഗ്രീൻ ബേസ് തന്നെ വരുന്നതാണ് കേട്ടോ. അതിൽ ഡിസൈൻ കുറച്ച് വ്യത്യാസമുണ്ട്, നമ്പർ ഇട്ടപ്പോൾ ഒന്ന് മാറിയതാണ്. അപ്പോൾ ഫസ്റ്റ് പ്രിഫറൻസ്, സെക്കൻഡ് പ്രിഫറൻസ് അങ്ങനെ ടോപ്പിന് വേണ്ടി എന്ന് അങ്ങനെ പറഞ്ഞ് ക്ലിയർ ആയിട്ടൊന്ന് ശ്രദ്ധിക്കണേ, ക്ലിയർ ആയിട്ട് വിടണേ സ്ക്രീൻഷോട്ടും നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നതെന്ന്. ഇത് 14 നമ്മൾ ലീവ്സ് പാറ്റേണിൽ വരുന്നു. ഇത് 14. അപ്പോൾ 14 ഡിസൈനിലാണ് നമ്മൾ Kalamkari top, shirt, kurta, blouse എല്ലാം ചെയ്യാനുള്ളത് കാണിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് അതിനോടല്ല ഇതിന് വേണ്ട പ്ലെയിൻ ബോട്ടംസ് വേറെ അവൈലബിൾ. ഇനി കാണിക്കുന്ന മെറ്റീരിയൽ നിങ്ങൾക്ക് പ്ലെയിൻ ടോപ്പുകൾ അതിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു ഡിസൈൻ വരുന്ന നമുക്ക് ദുപ്പട്ടയായിട്ടും കട്ട് ചെയ്തെടുക്കാം, ടോപ്പായിട്ടും കട്ട് ചെയ്തെടുക്കാവുന്ന ഒരു മൽക്കോട്ടണിൽ വരുന്ന ഡിസൈൻ വരുന്ന ഒരു സെൽഫ് ഡിസൈൻ പോലെ വരുന്നൊരു ഫാബ്രിക്. ഇത് 41 ഇഞ്ചൊക്കെയാണ് വിടുത്ത് വരുന്നുള്ളൂ. ഇത് നമുക്ക് ദുപ്പട്ടയായിട്ടും കട്ട് ചെയ്തെടുക്കാം. ഇത് ഞാൻ കാണിക്കാൻ കാരണം ഇതിൽ നിങ്ങൾക്ക് ടോപ്പ് ചെയ്യണമെങ്കിൽ ലൈനിങ് ഇട്ടിട്ട് ടോപ്പ് വേണമെങ്കിലും ചെയ്യാം. ഇനി ഞാൻ കലങ്കാരി ബോട്ടം ആൻഡ് ദുപ്പട്ട കാണിക്കുന്നുണ്ട് ലാസ്റ്റ്. അപ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇത് കണ്ടോ, ഇത്രയും ട്രാൻസ്പെറൻ്റ് ആണ്, മൽക്കോട്ടൺ ആണ്, ഫാബ്രിക് നല്ല ഫാബ്രിക്കാണ്. അപ്പോൾ ലൈനിങ് വെച്ച് ടോപ്പ് ചെയ്തിട്ട് ആ ബോട്ടം ദുപ്പട്ടയുടെ കൂടെ അങ്ങനെ എടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം കാണിച്ച കലങ്കാരിക്ക് ബോട്ടം എന്നൊരു പർപ്പസിനല്ല, ബോട്ടം ചെയ്തുകൂടായികയില്ല, ചെയ്യാം, പക്ഷേ ലൈനിങ് വെച്ച് ചെയ്യണം. അതാണ് മനസ്സിലായോ? ഇത് 41 ഇഞ്ച് വിഡ്ത്താണ്, 41, 40, 42 ഉണ്ട് വരുന്നത്. ഇതിൻ്റെ നേവി ബ്ലൂ അവൈലബിൾ ആണ് കേട്ടോ. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 140, 140 രൂപ. പുതിയ ആൾക്കാർ ഇനി ഞാൻ കാണിക്കാൻ പോകുന്നതെല്ലാം നമ്മുടെ കോട്ടൺ സ്ലബ് എന്ന് പറഞ്ഞ ഫാബ്രിക്കാണ്. കോട്ടൺ സ്ലബ് എന്ന് പറഞ്ഞാലും കോട്ടൺ ലവേഴ്സിന് വളരെ കംഫർട്ടബിളായിട്ട് ഉപയോഗിക്കാവുന്ന ഫാബ്രിക്കാണ്. പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ചില കളേഴ്സിന് കളർ പ്യുവർ കോട്ടൺ ആണ്, അത് ശ്രദ്ധിക്കുക ഒന്നാമത്. അതുണ്ട്, ഇതാണ് ഈ സ്ലബ് എന്ന് പറയുമ്പോൾ അതാണ് പ്രത്യേകത. അതിൻ്റെ ഉള്ളിൽ കണ്ട ഒരു സെൽഫ് ഒരു ലൈൻസ് ഒക്കെ പോലെ ഇതിന് ശ്രിങ്കേജ് ഉണ്ടാവും, ചുരുങ്ങുന്ന തുണിയായിരിക്കും. അപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒന്നുമില്ല വാഷ് ചെയ്തിട്ട്, നമുക്ക് ഇവിടെ വാഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനുള്ള സംവിധാനങ്ങളില്ല. അപ്പോൾ ഒന്നുകിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ 3 അടിപ്പിടാറുണ്ട്, സ്റ്റിച്ച് ഇടാറുണ്ട്. അപ്പോൾ ലൂസാക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾ ഒരു ലെങ്ത്തിലും ലൂസിലും ഒരു പൊടിക്ക് കൂട്ടിയിടണം, ഒരു ഇഞ്ചോളെങ്കിലും കൂട്ടിയിടണം. ഒരു ഇഞ്ച് കൂടുതൽ ലെങ്ത്ത് കൂട്ടിയാലും കുഴപ്പമില്ല. അപ്പോൾ ഇതാ വരുന്നു ഇങ്ങനെ. ഇതാണ് കോട്ടൺ സ്ലബിൻ്റെ നേച്ചർ. അപ്പോൾ സെയിം കളർ നമുക്ക് കിട്ടാൻ വേണ്ടി ടോപ്പ് ആൻഡ് ബോട്ടം അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ ലൈനിങ് ഇടണം, ലൈനിങ് ഇട്ട് ചെയ്യണം, ഷ്രിങ്കേജ് ഉണ്ടാവും. ഇതൊക്കെ പറഞ്ഞിട്ട് പേടിക്കേണ്ട, വളരെ കംഫർട്ടബിളായ മെറ്റീരിയലാണ്. ഒരുപാട് കാലം ഒത്തിരി പേര് ഉപയോഗിക്കുന്ന മെറ്റീരിയലാണ്. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇത് നമ്മൾ ആ ഒരു സുന്ദരി ആ ഓഷൻ ഗ്രീൻ്റെയും അക്വാ ബ്ലൂവിൻ്റെ ഒക്കെ ഇടയിൽ വരുന്ന ആ സുന്ദരി കളറ്, എന്നെ കുഴക്കുന്ന പേരറിയാത്ത ആ colour. 44 inch width, 120 rupees per metre, 120 രൂപ അത്. ഇനി കോട്ടൺ സ്ലബിൽ വൈറ്റ് പ്ലെയിൻ കളേഴ്സ് കാണിക്കുമ്പോൾ ഇതിൽ കൂടെ ഏതാണ് ഇനി ഞാൻ സ്ലബ് സിൽക്കും കാണിക്കുന്നുണ്ട്. അപ്പോൾ സ്ക്രീൻഷോട്ടിൽ കളർ കറക്റ്റ് മെൻഷൻ ചെയ്യണേ, മാറിപ്പോവാൻ ചാൻസസ് ഉള്ളൊരു വീഡിയോ ആണെന്ന്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. ഇത് white 120 rupees per metre, 120 രൂപ ഇങ്ങനെ വരുന്നു.
ഇനി നെക്സ്റ്റ് വരുന്നത് മെറൂൺ കോട്ടൺ സ്ലബ്. നമ്മൾ കലങ്കാരിയിൽ അത് ടോപ്പായിട്ട് കോട്ടൺ ഇന്നർ മോഡൽ ചെയ്യണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനി ഇതിനൊരു ബോട്ടം പർപ്പസിന് നിങ്ങൾക്ക് കാണണ്ട, ബോട്ടത്തിൽ പോപ്ലിൻ മെറ്റീരിയൽ വേറെ അവൈലബിൾ ആണ്, അത് അവർ കാണിച്ചു തരും. അപ്പോൾ 120, 120. ഇനി നെക്സ്റ്റ് വരുന്നു ഇത് ഒരു പർപ്പിൾ കളറ്, നമ്മുടെ വാടാമല്ലി കളറ് പറയില്ലേ അത്, പർപ്പിൾ കളറ്, 44 ഇഞ്ച് വെടുത്ത് 120, 120 രൂപ, 44 ഇഞ്ച് വീതി. ഇനി വരുന്നത് ഒരു ഡാർക്ക് വൈൻ, നമ്മൾ ഒരു വയലറ്റ് കളർന്ന ആ ഒരു വൈൻ കളറ് പറയില്ലേ, മുന്തിരി കളറ് അത്. അപ്പോൾ ഇത് തമ്മിൽ മാറല്ലേ, 120. എല്ലാം കോട്ടൺ സ്ലബാണ്. ഇത് കണ്ടോ, ഇത്രയും വ്യത്യാസമുണ്ട്, എന്നാലും മാറിപ്പോണ്ട. ഇനി അതിൻ്റെ ഒരു ലൈറ്റ് കളർ കൂടെ വരുന്നുണ്ട്, അതും കൂടെ ഈ കൂട്ടത്തിൽ കാണിക്കാം. ഇത് കുറച്ചുകൂടെ ഒരു ലാവൻഡർ, ഡാർക്ക് ലൈറ്റ് വയലറ്റ് എന്ന് പറയാം, ലാവൻഡർ കളർ എന്ന് തന്നെ പറയാം. ലാവൻഡറിൻ്റെയും ലൈലാക്കിൻ്റെയും കൂടെ ഇടയിൽ വരുന്ന കസൻ സിസ്റ്ററാണ് ലൈലാക്കിൻ്റെ അങ്ങനെ വരുന്നത്. ഇതെല്ലാം കോട്ടൺ സ്ലബാണ്. അപ്പോൾ ടോപ്പിന് വേണ്ട മെറ്റീരിയൽസും കാണിക്കുന്നുണ്ട്, മിസ്സാക്കണ്ട അതല്ല. അപ്പോൾ അത് കാണിച്ചു. ഇനി നമുക്ക് വരുന്നത് സാൽമൺ കളർ, നമ്മുടെ വാടാമല്ലി അല്ലാത്ത കനകാമ്പര കളർ, കനകാമ്പര പൂവ് പറയില്ലേ ആ ഒരു കളറ്. ഇതങ്ങനെ വരുന്നു 120, 120 രൂപ. പ്യുവർ കോട്ടൺ ആണ് ഇതെല്ലാം. ഇനി ഒരു ഡാർക്ക് മാംഗോ യെല്ലോയുടെയും മസ്റ്റാർഡ് യെല്ലോയുടെയും ഇടയിലുള്ള സുന്ദരി യെല്ലോ, ഇതാ അങ്ങനെ വരുന്നു. കോട്ടൺ സ്ലബാണ് ഫാബ്രിക്, ലൈനിങ് വെക്കണം. 120, 120 രൂപ. ഇനി നമ്മുടെ പിസ്ത ഗ്രീൻ ഇതാ ഇങ്ങനെ വരുന്നു. ഇതിലൊരു നൂല്, നൂല് കിടക്കുന്നതാണ് കേട്ടോ അവിടെ. അത് 120 പിസ്ത ഗ്രീൻ. ഇതൊക്കെ ഒന്ന് മനസ്സിൽ വെച്ചോളൂ, കാരണം ഇനി ബോട്ടവും ദുപ്പട്ടയും കാണിക്കുന്നുണ്ട് കലങ്കാരിയുടെ. അപ്പം നിങ്ങൾക്ക് ടോപ്പിനായിട്ട് ഇതൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇത് നമ്മുടെ പാരറ്റ് ഗ്രീൻ, തത്തമ്മ പച്ച. ഇത് ഇനി ഇതും ഒരു കൺസെപ്റ്റ് നോക്കിയാൽ കോഫി ബ്രൗൺ ആണ്, ഇതും ഒരു കോഫി ബ്രൗൺ ആണ്. അപ്പോൾ ഇതെന്താ പറയുക, ഇത് നല്ല കടുപ്പുള്ള കാപ്പിയിൽ ഇത്തിരി പാല് വീണപ്പുണ്ടായ കളറ് അങ്ങനെ പറയാം. എന്താ പറയുക, അതിന് അങ്ങനത്തെ ഒരു കളറ്, നമ്മൾ മണ്ണിൻ്റെ കളറെന്നും പറയാം, മഡ് കളറും അല്ല, അതിനേക്കാൾ ഒരു ഡാർക്കായത്. ഇത് ശരിക്കും പക്ക ഡാർക്ക് കോഫി, നല്ല കട്ടൻ കാപ്പി അത് അങ്ങനെയാണേ. അപ്പോൾ ഇത് ബ്ലാക്കായിട്ട് മാറരുത് കേട്ടോ. ബ്ലാക്ക് കോട്ടൺ സ്ലബ് എത്തിയത് കഴിഞ്ഞു, എത്തിയിട്ടില്ല, അതിന് പകരം വേറെ ആളെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് 120 ആണ്, 120. അപ്പോൾ ഇത് തമ്മിൽ മാറരുത് കേട്ടോ സ്ക്രീൻഷോട്ട്. ഇതൊരു കളറ് ലൈറ്റ് കോഫി എന്ന് അങ്ങനെയെങ്കിലും പറഞ്ഞോളേ, ഇത് ഡാർക്ക് കോഫി, ഇത് അങ്ങനെ. ഇനി വരുന്നത് നേവി ബ്ലൂ കോട്ടൺ സ്ലബാണ്, 44 ഇഞ്ച് വിഡ്ത്ത്, 120, 120 രൂപ. ഇനി മാറാവുന്ന 4 കളേഴ്സിന് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ ഇതൊരു പീച്ച്, ഒരു ബ്രിക്ക് റെഡിൻ്റെ ലൈറ്റ് കളറായ പീച്ച്, നമ്പർ 1. ഇതാ ഇങ്ങനെ വരുന്നു, നമ്പർ 1. ഇനി കുറച്ചുകൂടെ ഡാർക്ക് പീച്ച്, നമ്പർ 2.
ലൈറ്റ് ആദ്യം ഒരു ബ്രിക്ക് റെഡ് പോലത്തത്, ഇത് നമ്പർ 2. ഇനി വരുന്നത് ഒരു റെഡിഷ് പീച്ച്, ഒരു റെഡിലേക്ക് എത്തുന്ന പീച്ച്. ശരിക്കും റെഡിലേക്ക് എത്തി എന്ന് തന്നെ പറയാം, ഒരു ഡാർക്ക് പീച്ചാണേ. 3. മെറൂൺ അല്ല കേട്ടോ, മെറൂൺ വേറെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇത് 4, ഇത് നല്ല റെഡ്. അപ്പോൾ നമ്പറും കൂടി ഒന്ന് നോട്ട് ചെയ്താൽ നല്ലതാണ്. സ്ക്രീൻഷോട്ടിലൊന്ന് കറക്റ്റ് കൺവേ ചെയ്യണം, ഒറ്റ മെസ്സേജിലെല്ലാം ക്ലിയർ ആയിട്ടൊന്ന് പറയണേ. അപ്പോൾ 4 3 2 1, ഇത് 2, ഇത് 1. അപ്പോൾ ആ ഒരു പീച്ച് ആൻഡ് റെഡ് സെക്ഷൻ കഴിഞ്ഞു. ഇനി അടുത്തത് ഇത് മസ്റ്റർഡ് യെല്ലോ. അപ്പോൾ ആ യെല്ലോയും ആ നേരത്തെ കാണിച്ച യെല്ലോയും തമ്മിൽ, അയ്യോ അതവിടെ ചുറ്റിപ്പോയി. ഇതുണ്ടോ, ഇത് മാംഗോയും ഇത് ലൈറ്റ് മസ്റ്റാർഡും അല്ലേ, അങ്ങനെയല്ലേ? ഇത്രയും വ്യത്യാസം. ഇതൊരു ഓറഞ്ച് കലർന്ന യെല്ലോ എന്ന് പറയാമല്ലേ. അപ്പോൾ അതിൻ്റെ അടുത്ത് വന്നപ്പോൾ ഇതിങ്ങനത്തെ യെല്ലോ. അപ്പോൾ ഇതിലേതാ വേണ്ടതെന്ന് ക്ലിയർ ആയിട്ട് പറയണേ. ഇതെല്ലാം കോട്ടൺ സ്ലബാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഈ കോട്ടൺ സ്ലബ്, കലങ്കാരി, ഇതുപോലെ കോട്ടൺ ഐറ്റംസ് ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ഇതൊന്ന് നോക്കിക്കോളൂ കേട്ടോ. ഇനി നമ്മുടെ പിങ്ക്, ഇതൊരു പിങ്കിഷ് പീച്ചാണിത്, ഇങ്ങനെ വരുന്നു. എല്ലാം കോട്ടൺ സ്ലബ് 44 ഇഞ്ച് എടുത്ത് 120. അപ്പോൾ ഇതെടുക്കുമ്പോൾ ഇനി നമ്മളൊരു 4 പ്രാവശ്യമൊക്കെ കൊണ്ടുവന്നിട്ട് നമുക്ക് തികയാതെ വന്ന് വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് ചെയ്തൊരു വേറൊരു ഇതല്ല, ഒരു ബ്ലാക്ക് ഇല്ലേ അത് വന്നിട്ടുണ്ട്. ആ ഒരു 56 ഇഞ്ച് വിഡ്ത്തിൽ ആ ഒരു സ്ക്വയർ സ്ക്വയർ പാറ്റേൺ. ഞാൻ ആ മെറ്റീരിയൽ എടുത്തിട്ടില്ല, കാരണം നമുക്ക് കാണിക്കാൻ മാത്രം, കാരണം അത് പേയ്മെൻറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തവരുണ്ടായിരുന്നു, അവർക്കത് ഓൾറെഡി അവർ കൊടുത്തു. ഇനിയൊരു 30 to 40 meters ഉണ്ട്. അപ്പോൾ ആ മെറ്റീരിയൽ മനസ്സിലായി, ക്ലൂവിൽ നിന്ന് മനസ്സിലായ ഒരു മെസ്സേജ് ചെയ്താൽ മതിയെ തരും. ആ ബ്ലാക്ക് മെറ്റീരിയൽ റീസ്റ്റോക്ക് ചെയ്ത് വന്നത് വേണമെന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അത് ഞാനിനി അത്രത്തോളം ഇല്ല, അതുകൊണ്ടാണ്. ബാക്കി ഇനി ഉണ്ടെങ്കിൽ ഞാൻ വെബ്സൈറ്റിൽ അതിൻ്റെ ഫോട്ടോ അപ്ലോഡ് ചെയ്തിടാൻ പറയാം, ക്വാണ്ടിറ്റിയോടെ കാണിച്ചിട്ട് അതെന്തായാലും അതിന് വെബ്സൈറ്റിൽ ഇടാൻ പറയാം കേട്ടോ, നാളത്തെ അതും കൂടെ കഴിഞ്ഞിട്ട്. അപ്പോൾ ഇനി ഇത് അതും നമുക്ക് ബിഗ് വിഡ്ത്തിൽ, ഇതും പ്രിൻറ്റഡ് ജോർജറ്റാണ് വരുന്നത്. ഇതിന് വിഡ്ത്ത് കുറഞ്ഞത് നമ്മൾ 43 ഇഞ്ച് വരുന്ന 43 44 ഇഞ്ച് വിഡ്ത്ത് വരുന്ന ആ പ്രിൻറ്റഡ് ജോർജറ്റ് കണ്ടോ, ഇതിൻ്റെ കൂടെ ചേർത്ത് വെക്കാം. ഇതിൻ്റെ നമുക്ക് ബ്ലൂവും മെറൂണും മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു, അന്ന് ബ്ലാക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് വന്നു. അപ്പോൾ നമുക്ക് ഇതിന് നമുക്ക് നോക്കൂ, ഇപ്പോൾ ഇന്ന് കോട്ടൺ ലവേഴ്സിൻ്റെ കൂടെ ഇപ്പോൾ സിന്തറ്റിക് മെറ്റീരിയലും കൂടെ ഇഷ്ടം ദുപ്പട്ട പർപ്പസിനൊക്കെ ഇനി നമ്മൾ ഈ കോട്ടൺ സ്ലബുകൾ കാണിച്ച ബ്ലാക്കിൻ്റെ കൂടെ ആണെങ്കിലും പിങ്കിൻ്റെ കൂടെ ആണെങ്കിലും ഒക്കെ ഏതിൻ്റെ കൂടെയും പറ്റും. അങ്ങനെ നമുക്ക് ദുപ്പട്ടയായിട്ടാണെങ്കിലും ഇനി അതല്ല ലൈനിങ് ഇട്ട് Top ചെയ്യാനും പറ്റും. സാരി വേണ്ടവർക്ക് സാരി ആയിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു പ്രിൻറ്റഡ് ജോർജറ്റ് വരുന്നു. 44 ഇഞ്ച് എടുത്ത് 90 rupees per metre, 90 രൂപ ഇങ്ങനെ വരുന്നു. ഇത് ഇങ്ങനെ നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ. നമ്മൾ യെല്ലോ കോട്ടൺ സ്ലബിൻ്റെ കൂടെയൊക്കെ വേണമെങ്കിലും ടോപ്പായിട്ടോ ഇന്നറായിട്ട് കോട്ടായിട്ടോ അങ്ങനെയൊക്കെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അത് ഇനി അതങ്ങനെ. അപ്പോൾ കണ്ടോ, ഇത് തമ്മിലും ചേരും. ഒരു ഇന്നർ ആൻഡ് കോട്ട് മോഡലിൽ വേണമെങ്കിൽ ചെയ്യാം.
സ്കേർട്ട് ജസ്റ്റ് ദുപ്പട്ടയായിട്ട് എടുക്കാം. അത് ഇനി നമ്മൾ ഇതൊരു നമുക്ക് റയോണിൽ ബ്ലാക്ക് കുറച്ച് ഉണ്ട്, ഒരുപാടില്ല. ഇത് നമ്മളാ ഒരു ഹെവി കോട്ടൺ ടൈപ്പ് ഒരു മെറ്റീരിയൽ വന്നില്ലേ, അതാണിത്. ഇതാ ഇങ്ങനെ വരുന്നു. നമ്മൾ ജസ്റ്റ് ജെൻസിൻ്റെ ഒക്കെ ഷർട്ടിനൊക്കെ വരാറുള്ള ടൈപ്പ് ഒരു ഇത് കോട്ടൺ തന്നെയാണ്, പക്ഷെ ഒരു പ്രോസസ്സിങ് കഴിഞ്ഞ കോട്ടൺ ആണ്. ഒരു ഹെവിനെസ് ഫീൽ ചെയ്യുന്ന മെറ്റീരിയലാണ്. ഇതാ ഇങ്ങനെ വരുന്നു, ബ്ലാക്ക് കളറിലാണ്. അപ്പോൾ ലൈനിങ് ഇല്ലാതെ ടോപ്പ് ചെയ്യേണ്ടവർക്കൊക്കെ ചെയ്യാം. അത് നമുക്കൊരു പോളിസ്റ്റർ ഫീൽ വരും, പക്ഷെ പോളിസ്റ്റർ അല്ല ഇത്, പക്ഷെ സംഭവം അങ്ങനത്തെ ഒരു ഫീൽ തന്നെയാണ് ഇതിന് വരിക. ഇതാ ഇങ്ങനെ വരും, ബ്ലാക്ക് ഇങ്ങനെ ബിഗ് വിഡ്ത്തിലാണ് വരുന്നത്. ഇപ്പോൾ ലൈനിങ് ഇല്ലാതെ വേണമെങ്കിൽ ടോപ്പ് ചെയ്തിട്ട് സിമ്പിളായിട്ട് കുർത്തി ചെയ്തിട്ട് നമ്മൾ പിന്നിട്ടൊക്കെ കൊടുത്തിട്ട് ടോപ്പ് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിലും ആവാം. 160 rupees per metre, 160 രൂപ. ബിഗ് വിഡ്ത്താണ്, 58 ഇഞ്ച് വീതിയുണ്ട്. അങ്ങനത്തെ ബ്ലാക്ക് ടോപ്പ് ഇപ്പോൾ കോട്ടൺ സ്ലബ് അല്ലാതെയൊക്കെ പ്രിഫർ ചെയ്യുന്നവർക്കാണെങ്കിൽ നല്ലൊരു സംഭവമാണിത്. അപ്പോൾ അത് ഇങ്ങനെ വരുന്നു. ബോട്ടം ചെയ്യാനുള്ള ബ്ലാക്ക് കോട്ടൺ മെറ്റീരിയൽ അവൈലബിൾ ആണ്. 36 ഇഞ്ച് വിഡ്ത്തിൽ 100 റുപ്പീസ് വരുന്ന പോപ്ലിൻ അവൈലബിൾ ആണ്. ഇനി ഇതിനെ ഒന്ന് മനസ്സിൽ വെച്ചോളൂ. ഇതിനോടൊക്കെ ചേരുന്ന ബോട്ടം ദുപ്പട്ടാസ് കാണിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഹക്കോബയാണ്. ഹക്കോബകളൊന്നും വേറെ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ റേറ്റ് കുറഞ്ഞ ഹക്കോബ അധികം വൈകാതെ എത്തുടൻ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു വീഡിയോ. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു കളറിൽ വരുന്നൊരു ഹക്കോബ 250 rupees per metre, cambric കോട്ടണിലാണ്, പ്രീമിയം ഹക്കോബയാണ്. ഇതിനെ ഒന്ന് മനസ്സിൽ വെച്ചോളൂ കേട്ടോ. ഇതാ 250, 250 രൂപ. അതങ്ങനെ. ഇനി നമ്മൾ അംബ്രലാസ് ചോദിച്ചവർക്ക് ഇവിടെ പേയ്മെൻറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തവർക്കെല്ലാം കൊടുത്തു. ഇനി നമുക്കിത് ഇത്രയേ ഉള്ളൂ. എന്നാലും കാണിക്കേണ്ട വിചാരിച്ചു. എന്നാലും നമുക്ക് വേണ്ടവർ പെട്ടെന്ന് പറയാം. 180, 44 ഇഞ്ച് എടുത്ത ഇതിൽ എംബ്രോയ്ഡറി വരുന്നതാണ് 180, 180. അപ്പം നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ ഹാർട്സ് ഏകദേശം എല്ലാം കഴിഞ്ഞു. അതിൽ നമുക്കിനി റെഡ്, ലാവൻഡർ, പിന്നെ ഇതാ രണ്ട് കളറും കൂടെ കൊടുത്തിട്ടുണ്ട് റീസ്റ്റോക്ക് ചെയ്യാൻ. അപ്പോൾ വേണ്ടവരൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ അതുകൂടെ വന്നു കഴിഞ്ഞാൽ, അപ്പോൾ നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ കോറ കോട്ടണിൽ വർക്ക് വരുന്നതെല്ലാം പല ക്വാളിറ്റികൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റേതായ നിങ്ങൾ റേറ്റിൻ്റെ എന്തെങ്കിലും വ്യത്യാസങ്ങൾ തോന്നുന്നുണ്ട്. ഹാർട്സിന് നമ്മൾ 140-ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അതുണ്ടാവും. അത് ചോദിച്ച് എത്തിക്കഴിഞ്ഞാൽ അവർ പറയും പേയ്മെൻറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തവർക്ക്. അപ്പോൾ അത്രയും കഴിഞ്ഞു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് സ്ലബ് സിൽക്കാണ്. ആദ്യം നമ്മൾ കണ്ടത് കോട്ടൺ സ്ലബ്, ഇനി സ്ലബ് സിൽക്ക്. ഇത് കോട്ടൺ സിൽക്ക് എന്ന് ചിലർ പറയും, പക്ഷേ ഇതൊരു സ്ലബ് സിൽക്ക് കാറ്റഗറി എന്ന് പറഞ്ഞാൽ നമ്മൾ ബോട്ടം ചെയ്യാനും പറ്റും, ടോപ്പ് ചെയ്യാനും പറ്റും. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന മോഡൽ. അപ്പോൾ നമ്മൾ ഈ ഒരു മോഡൽ മനസ്സിൽ വെച്ചോളൂ. നിങ്ങൾക്ക് കോട്ടൺ സ്ലബിൽ ഇങ്ങനെ ടോപ്പ് ചെയ്തിട്ട് നമ്മൾ സിമ്പിളായിട്ട് നമ്മൾ കലങ്കാരി ബോട്ടം ദുപ്പട്ട കാണിക്കുന്നതിൽ സൈഡും ചെറിയ പീസ് എടുത്തിട്ട് ഇങ്ങനെ യോക്കൊക്കെ വെച്ചിട്ട് അങ്ങനെ ചെയ്യാം. ഇനി നമ്മൾ ആദ്യം കാണിച്ചില്ലേ, ഇനി ഒരു ബോട്ടം വേണ്ടാന്നുള്ളവർക്ക്, ദുപ്പട്ട വേണ്ടാന്നുള്ളവർക്ക് നമ്മൾ ആദ്യം കാണിച്ച കലങ്കാരികളിൽ ബോട്ടം ചെയ്തിട്ട് യോക്കൊക്കെ വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇത് അപ്പോൾ അങ്ങനെ വരുന്നത് അതിനൊക്കെ പറ്റിയ ഇത് ടോപ്പ് ചെയ്യാൻ ലൈനിങ്, കോട്ടൺ ലൈനിങ് ഇട്ടിട്ട് ടോപ്പ് ചെയ്താലും നമുക്ക് കംഫർട്ടബിൾ ആണ്. ഇനി ഇതിൽ റെഡിമെയ്ഡ് ബോട്ടംസ് ഒക്കെ വരാറുണ്ട്, നമ്മൾ ചെയ്യാറില്ല. സെറ്റായിട്ട് ഓർഡർ ആസ് പെർ ഓർഡർ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇതിൽ വരുന്നത് ഇത് സ്ലബ് സിൽക്കാണ്. Slub silk 44 inch എടുത്ത 100 റുപ്പീസ്, 100 രൂപ ഇങ്ങനെ വരുന്നു. അതിൽ നല്ലൊരു പിങ്ക് കളർ. ഈ കളേഴ്സ് പെട്ടെന്ന് കാണിച്ചു വരട്ടെ. ഇന്നത്തെ വീഡിയോയിൽ കുറച്ചിങ്ങനെ സ്ട്രെസ് ചെയ്ത് വീണ്ടും വീണ്ടും പറയുന്നത് ചിലർക്ക് മനസ്സിലാക്കില്ലേ അതിൻ്റെ ആ ഒരു വ്യത്യാസങ്ങളും കാര്യങ്ങളും, അതുകൊണ്ടാണ്. അപ്പം ഓർഡർ എടുക്കുമ്പോൾ അവർക്ക് ഡിലേ വരാതിരിക്കാൻ. ഇത് കണ്ടോ, നമ്മളൊരു ലൈറ്റ് വയലറ്റ് എന്നൊക്കെ പറയാവുന്ന കളറ് ഇങ്ങനെ വരുന്നു. സ്ലബ് സിൽക്കാണ്. ഈ സ്ലബ് സിൽക്കിൻ്റെ ഒരു ഗുണം നമുക്കൊരു റോ സിൽക്കിൻ്റെ ഒക്കെ ഒരു ഫീല് തരും. അപ്പോൾ നമ്മൾ ഹാൻഡ് വർക്കൊക്കെ ചെയ്ത് കുർത്ത ചെയ്താലും നല്ല ഭംഗിയുണ്ടാവും. ജെൻസിന് ഷർട്ട് ചെയ്യാനും നല്ലതാണ്. ഇതിങ്ങനെ വരുന്നു. 100 റുപ്പീസ്, 100 രൂപ. പിന്നെ നമ്മൾ 100 റുപ്പീസിൻ്റെ ഒരു മെറ്റീരിയലിന് അതിൻ്റെ വാല്യൂ പ്രതീക്ഷിക്കാവുള്ളൂ. നമ്മൾ വലിയ സംഭവമായിട്ട് വിചാരിക്കരുത്. പക്ഷേ നമുക്ക് ഒരു പാർട്ടി വെയർ ആയിട്ട് കൺവേർട്ട് ചെയ്താൽ ആ രൂപത്തിലേക്ക് അഡാപ്റ്റബിൾ ആയ ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ഇതാ വരുന്നു ഇങ്ങനെ. നമ്മൾ കിങ് ഫിഷർ ബ്ലൂ ആണോ സുന്ദരി ബ്ലൂ, ഇതിങ്ങനെ വരുന്നു. 100 റുപ്പീസ്, 100 രൂപ. ഇനി ഇതാ ഡാർക്ക് പീച്ച്, നമ്മൾ ഫയർ കളർ എന്ന് പറയില്ലേ, അഗ്നിജ്വാലയിൽ എരിയുന്ന കളർ എന്നൊക്കെ പറഞ്ഞൂടെ, അതാ അങ്ങനെ വരുന്നു. സ്ലബ് സിൽക്കാണ്, 100 റുപ്പീസ്, 100 രൂപ. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതാ സ്ലബ് സിൽക്കിൽ വൈറ്റ്. അപ്പോൾ കോട്ടൺ സ്ലബിലും വൈറ്റ് കാണിച്ചിട്ടുണ്ട്. ഇത് സ്ലബ് സിൽക്കിലെ വൈറ്റ് ആണ്. അതിന് സിൽക്കി ടച്ച് ഉള്ളത്. മറ്റേത് ഒന്നുകൂടെ പ്യുവർ കോട്ടൺ ആണ്. ഇതിൽ സിൽക്ക് മിക്സ് വരുന്ന ആ ഒരു ത്രെഡ് വരുന്ന ഇത് വൈറ്റ്. ഇനി ഇതാ ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ ഇങ്ങനെ വരുന്നു. ഇതൊക്കെ സ്ലബ് സിൽക്കൊക്കെ നമ്മൾ ഓണം കൺസെപ്റ്റിൽ ബ്ലൗസ് ചെയ്യാനാണെങ്കിലും നമ്മൾ കേരള ക്രീമിൽ കാണിച്ച മെറ്റീരിയൽസ് ഒന്ന് ജസ്റ്റ് എല്ലാം ഒന്ന് കാണിച്ചു കൊടുക്കണേ. ഇനി നമുക്ക് സ്റ്റോക്കുള്ള ഐറ്റംസ് ആണിത്. ഇതിങ്ങനെ വരുന്നു. ഇതിൽ ഡിഫറെൻറ്റ് റേറ്റ്സിൽ ഇതിൻ്റെ ഷോർട്സ് ചെയ്തിട്ടുണ്ട്. ഞാൻ മറന്നില്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് കൂടെ ഞാനൊന്ന് കമൻറ്റിൽ പിൻ ചെയ്തിടാം. ഞാൻ മറന്നിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് ഫസ്റ്റ് കമൻറ്റ് ചെയ്യുന്നവരൊന്ന് ഓർമ്മിപ്പിക്കണേ. അങ്ങനെ വരുന്നു. ഇതിൽ കുറേ മെറ്റീരിയൽസിൻ്റെ ഒക്കെ വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം സ്ലബ് സിൽക്ക് വരുന്നതല്ല. ഇതിനൊക്കെ നമുക്കിനി ബ്ലൗസായിട്ടോ കുഞ്ഞുങ്ങൾക്ക് ഫ്രോക്ക് ചെയ്യുമ്പോൾ ക്രോപ്പ് ടോപ്പ് ചെയ്യും, ക്രോപ്പ് ടോപ്പായിട്ടൊക്കെ ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. ഈ കളറൊക്കെ ഒന്ന് മനസ്സിൽ വെച്ചോളൂ കേട്ടോ. നമ്മൾ ആ ഒരു പീച്ചിൻ്റെയും മഡ് കളറിൻ്റെയും കൂടെയൊക്കെ ഒരു ഡബിൾ ഷെയ്ഡ് പോലെ വരുന്ന ഇതിങ്ങനെ വരുന്നു. സ്ലബ് സിൽക്ക് 100 റുപ്പീസ്, 100 രൂപ. ഇനി വരുന്നത് റെഡ്. റെഡ് കളർ മറ്റേലും വന്നിട്ടുണ്ട്. സ്ലബ് സിൽക്കിൽ റെഡ് 100, 100 രൂപ. ഇനി വരുന്നത് നമ്മുടെ ലൈറ്റ് ചിക്കു ഇങ്ങനെ വരുന്നു. നമ്മൾ ആ ഒരു കസവിൻ്റെ ഒക്കെ ഒരു കളറ് പറയില്ലേ, അപ്പം നമ്മൾ ഇതൊക്കെ എടുത്തിട്ടുള്ളവർക്ക് കണ്ടോ ഇങ്ങനെ ബ്ലൗസായിട്ടൊക്കെ വേണമെങ്കിൽ എടുക്കാം. നമ്മൾ സിക്സ് ആഗ് എത്തിയിട്ടുണ്ട് കേട്ടോ. അത് പേയ്മെൻറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്നവർക്ക് അവർക്ക് കൊടുക്കും. അല്ലാത്തത് ഞാൻ ഈ ക്വാണ്ടിറ്റി അനുസരിച്ച് വീഡിയോയിൽ കാണിക്കാം. 100 റുപ്പീസ്, 100 രൂപ. സ്ലബ് സിൽക്കാണിത്. ഇനി സ്ലബ് സിൽക്കിൽ ബ്ലാക്ക് ഇങ്ങനെ വരുന്നു, 100 റുപ്പീസ്. ഇനി മെറൂൺ, റെഡ്, നല്ല മെറൂൺ. ഞാൻ വേറെ ഏത് കളറാണോ? അതെ, ഇതാ ഇങ്ങനെ വരുന്നു, 100 റുപ്പീസ്, 100 രൂപ. അത്രയായിരുന്നു നമ്മൾ അത്. ഇനിയും ആദ്യത്തെ പോലെ തന്നെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് കാണണം. കലങ്കാരി ബോട്ടം ആൻഡ് ദുപ്പട്ടയാണ്. അപ്പോൾ നമുക്ക് ശ്രദ്ധിക്കുക, ഇത് കൃത്യം 2 മീറ്റർ നമുക്ക് ബോട്ടം ഉണ്ടാവുള്ളൂ. കാരണം 2 മീറ്ററിൽ കട്ട് ചെയ്യാവുന്ന രീതിയിലാണ്. ഇതിൽ കൂടുതലായിട്ട് ഇനി വേണ്ടത് ഒരു ബാച്ച് കൂടെ നമുക്ക് വരുന്നുണ്ട്. ഓണത്തിന് മുമ്പ് എത്തും, പക്ഷെ ആ ഒരു സെപ്റ്റംബർ ഫസ്റ്റ് വീക്കൊക്കെ കാണിക്കാൻ പറ്റുണ്ടാവുള്ളൂ. ഫസ്റ്റ് ഒരു 8-ന് മുമ്പ് ട്രൈ ചെയ്യാം മാക്സിമം. അപ്പോൾ അല്ലാതെ വേണ്ടവർ ഇതിൽ പെട്ടെന്ന് ഓർഡർ ചെയ്യണം. സ്ക്രീൻഷോട്ട് ക്ലിയർ ആയിട്ട് വിടണം. ഇതിൽ ആൽഫബറ്റ്സാണ് കൊടുത്തേക്കുന്നത്, ABCD കൊടുത്തിട്ടുണ്ട് മാറാതിരിക്കാൻ. അപ്പോൾ അതിൽ നമുക്ക് ഫസ്റ്റ് വൺ A ഇങ്ങനെ വരുന്നു.
അപ്പോൾ ശ്രദ്ധിക്കുക, ഇത് 2 മീറ്റേഴ്സേ കട്ട് ചെയ്യുള്ളൂ. 2 മീറ്റേഴ്സിൻ്റെ 160 റുപ്പീസ്. കലങ്കാരിയുടെ റേറ്റ് എല്ലാം 160 ആണ്, 160 രൂപ. ആദ്യം കാണിച്ച കലങ്കാരിക്കൊക്കെ തന്നെയാണ്. അപ്പോൾ 160-ൽ 2 മീറ്റർ 320. ദുപ്പട്ട വരുന്നു, ഇതാ ഇങ്ങനെ വരുന്നു, ആ സെയിം ഡിസൈനിൽ വരുന്ന ദുപ്പട്ട. അപ്പോൾ ബോട്ടം ആ ദുപ്പട്ട എന്ന കൺസെപ്റ്റിലാണ് ഇത് കാണിക്കുന്നത്. ടോപ്പിനായിട്ടുള്ളവർ അത് വേറെ എടുക്കുക. ഇങ്ങനെ വരുന്നു. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 320, 320 രൂപ. 2.3 മീറ്റേഴ്സാണ് ലെങ്ത് വരിക. 2.25 2.30 ഇതിന് ലെങ്ത് വരിക. അപ്പോൾ ഇങ്ങനെ നമുക്ക് ദുപ്പട്ട അത്യാവശ്യം ലെങ്ത് ഉണ്ട്, ഇതാ ഇങ്ങനെ വരെ ഇടാം. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പീസ്. അപ്പോൾ ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, അതിൽ നമുക്ക് ഒരു 10 ദുപ്പട്ടാസൊക്കെ മാക്സിമം ഉള്ളൂ ഓരോന്നിലും. അപ്പോൾ മാറിപ്പോവാതെ നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ ഇഷ്ടമായ ഫസ്റ്റ് പ്രിഫറൻസ്, സെക്കൻഡ് പ്രിഫറൻസ് അങ്ങനെ പറഞ്ഞിട്ട് ഓർഡർ ചെയ്യണേ. അപ്പോൾ എ കഴിഞ്ഞു. ഇതാ ബി ഇങ്ങനെ വരുന്നു. കുറച്ച് ശ്രമകരമായൊരു വീഡിയോ ആണെന്ന്, കാരണം കൺഫ്യൂഷൻ ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്പർ തൊട്ട് ഞാൻ മാക്സിമം എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഇതാ ഇങ്ങനെ വരുന്നു ബി. ഇതിലൊരു ഡാർക്ക് ബ്രൗൺ എന്നൊക്കെ പറയാവുന്ന കളറാണ് ബി. അതിൻ്റെ ദുപ്പട്ട ഇതാ ഇങ്ങനെ വരുന്നു. ദുപ്പട്ടയ്ക്കെല്ലാം ഇങ്ങനെ ബോർഡറും ഉണ്ടാവും, ഇതുണ്ടാവും, ഇങ്ങനെ വരും. Bottom and dupatta അങ്ങനെ സ്ക്രീൻഷോട്ട് വരുന്നേ ഇത്. ഇനി വരുന്നത് സി, ഇങ്ങനെ ആ ഒരു ഡാർക്ക് കോഫി എന്നൊക്കെ പറയാവുന്ന കളർ ഇങ്ങനെ വരുന്നു. ഡാർക്ക് കോഫി ആൻഡ് ഒരു യെല്ലോ കളറിൽ. കലങ്കാരിയെക്കുറിച്ച് അറിയാത്തവർ ശ്രദ്ധിക്കുക, എപ്പോഴും ഡൾ ഫിനിഷിങ് വരുന്ന ഒരു ഫാബ്രിക്കാണിത്. ഇത് അങ്ങനെ വരുന്നു സി. ഇതാണ് അതിൻ്റെ ദുപ്പട്ട വരിക, ഇങ്ങനെ വരുന്നു. അപ്പോൾ ഒന്നിൽ കൂടുതൽ ഇഷ്ടമായവർ അങ്ങനെ പ്രിഫറൻസ് കൊടുത്തിട്ട് അതിൽ ഏതെങ്കിലും അങ്ങനെ പറഞ്ഞ് ഓർഡർ ചെയ്യണേ. ഡി ഇത് കണ്ടോ, ABCD കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിയിൽ ഇങ്ങനെ ആൽഫബറ്റ്സ് വരുന്നതാണ് ബോട്ടം ദുപ്പട്ടയുള്ളത്. ഇതിൽ നമുക്ക് ടോപ്പ് 2 മീറ്റർ കിട്ടും, ദുപ്പട്ടയോട് കൂടിയിട്ടേ കിട്ടുള്ളൂ കേട്ടോ. ഇത് ഡി. ഇതാ അപ്പോൾ കുറേ പേര് കുറേ കാലമായിട്ട് ആവശ്യപ്പെടുന്നുണ്ട് ഈ ദുപ്പട്ടയോടുകൂടി വരുന്നതിൽ കൂടുതൽ അളവ്. അതാണ് ഇനി ഓർഡർ ചെയ്തിനി വരാനുള്ളത്. അതെത്തിക്കഴിഞ്ഞ ഉടനെ ചെയ്യാം. അപ്പോൾ 2 മീറ്റർ കൂടുതൽ ബോട്ടത്തിന് വേണ്ടവരൊന്ന് വെയിറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇത് ഡി. അങ്ങനെ നെക്സ്റ്റ് ഇത് ഇ. ഇ ഇങ്ങനെ വരുന്നു, ഇതാ ഇങ്ങനെ വരും. എൻ്റെ ദുപ്പട്ട കാണിക്കുമ്പോൾ ക്യാമറ മൂവ് ചെയ്യേണ്ടി വരികയാണ്. അപ്പോൾ ഞാനത് അടുത്ത് തന്നെ കാണിച്ച് തീർക്കട്ടെ. സെയിം ബോട്ടത്തിൻ്റെ ഡിസൈൻ തന്നെയാണ് ദുപ്പട്ട വരിക. അത് ഇ. ഇനി എഫ്. എഫ് ഇങ്ങനെ വരുന്നു. അതും നമ്മൾ ഇതും കണ്ടോ, കളറിലൊക്കെ കുറച്ച് ഡിസൈൻ പാറ്റേണിൽ വലിയ വ്യത്യാസങ്ങളില്ല. ഇതങ്ങനെ വരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം ഒരു കോഫി ബ്രൗൺ കാണിച്ചിട്ടുണ്ട്, അതുമായിട്ടത് ഓക്കെ, അവർക്ക് അതും എടുക്കാം. ദുപ്പട്ട ഇങ്ങനെ വരുന്നു, ബോട്ടം ആൻഡ് ദുപ്പട്ടയാണ് വരുന്നത്. ഇങ്ങനെ എഫ്.
ക്ലിയർ അല്ലേ? ഇത് ജി, അതും ഒരു ബ്ലാക്കിലേക്ക് എത്തുന്ന ഡാർക്ക് കോഫി ബ്രൗൺ, ഒരു ഡാർക്ക് കോഫി ബ്രൗൺ എന്ന് തന്നെ പറയാം. ജി ഇങ്ങനെ വരും. നമ്മൾ തമ്പ് ഇംപ്രഷനൊക്കെ കൊടുക്കുമ്പോൾ തമ്പ് കണ്ട എല്ലാവരും ഒരുപോലെ ഇരിക്കുന്ന വ്യത്യാസം അതേപോലെ തന്നെ ഏകദേശം ഈ കലങ്കാരി ഉണ്ടോ? ഇത്ര ഇങ്ങനെ വ്യത്യാസങ്ങൾ ഉണ്ടാക്കുന്ന ആൾക്കാരെ സമ്മതിക്കണല്ലേ. ജി, അത് ജി ആണ് നമ്മൾ കണ്ടത്, Bottom dupatta. Next H, ഇത് എച്ച് ആണ് വരുന്നത്. അതിൻ്റെ ബോട്ടം ഇങ്ങനെ, ബോട്ടം ഇങ്ങനെ, ദുപ്പട്ട ഇങ്ങനെ, എച്ച്. അപ്പോൾ നമ്മൾ മസ്റ്റാർഡ് യെല്ലോ, ഡാർക്ക് ബ്രൗൺ, ഇനി ബ്ലാക്ക്, ഈവൻ ബ്ലാക്ക് ടോപ്പിന് നമ്മൾ ഹക്കോബകളൊക്കെ വാങ്ങിയവരൊക്കെ ഒന്ന് മനസ്സിൽ വെച്ചോളൂ. ഞാൻ ഹക്കോബയുടെ ടോപ്പും കലങ്കാരിയിലുള്ള ബോട്ടവും ദുപ്പട്ടയും കൂടെ വേറെ ഇത് കാണിച്ചിട്ടുണ്ടല്ലോ. ഇത് ഒന്നല്ല, ഐ ആണ്, ഐ ആണ്. അതിൻ്റെ സ്ക്രീൻഷോട്ട് വിടുമ്പോൾ ഈ ദുപ്പട്ടയും കൂടെ ഇങ്ങനെ വെച്ച് വിട്ടോ, അല്ലെങ്കിൽ കൺഫ്യൂഷൻ ആവും. ഇതാ ഇങ്ങനെ വിടണേ, ഐ, ദുപ്പട്ടയും ബോട്ടവും. ഇതൊരു മെറൂൺ കളറാണേ, ഒരു കുറച്ചും കൂടെ ഒരു ലൈറ്റ് മെറൂൺ എന്നൊക്കെ പറയാം. ജെ, ഇതൊരു മിലിറ്ററി ഗ്രീനൊക്കെ പോലെ വരുന്ന കളറ്, ബോട്ടവും ദുപ്പട്ടയും. ഈ ഒരു കളർ ഡാർക്ക് ഗ്രീൻ അക്കോബയൊക്കെ എടുത്തിട്ടുള്ളവർക്ക് നല്ലതായിരിക്കുമേ. ഇതാ ഇങ്ങനെ വരുന്നു. ഇത് ജെ. ഇനി കെ, ഇത് കെ ഇങ്ങനെ വരുന്നു. അതിൻ്റെ ദുപ്പട്ട ഇതങ്ങനെ വരും. കെയിൽ ബോട്ടവും ദുപ്പട്ടയും അങ്ങനെ വരുന്നു. ഇത് എൽ ഇങ്ങനെ വരുന്നു. മാംഗോ ഡിസൈനും ഫ്ലോറൽ ഡിസൈനും എല്ലാം കൂടെ കൂടിയിട്ട് അങ്ങനെ ഒരു പാറ്റേണിൽ ഇതാ എൽ ഇങ്ങനെ വരുന്നു. കലങ്കാരി ബോട്ടം ആൻഡ് ദുപ്പട്ടയാണ്. കലങ്കാരി മെറ്റീരിയലിൻ്റെ റേറ്റ് 160 rupees per metre. ഇത് എം, ദുപ്പട്ടയുടെ റേറ്റ് 320, 320 രൂപ. എം എം ഇതാ ഇങ്ങനെ. അപ്പോൾ ബോട്ടവും ദുപ്പട്ടയ്ക്കും വെയിറ്റ് ചെയ്തിരുന്നവർ ഇനി മിസ്സാക്കണ്ട. ഇനി ഒരു വീഡിയോയും കൂടെയൊക്കെയാണ് ഇപ്പം ഈ ഒരു സീസണിൽ ഓണത്തിന് മുമ്പ് ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ആയി വരണം. ഇനി എൻ, എന്നിൽ ഇങ്ങനെ വരും ദുപ്പട്ടയും ബോട്ടവും. N O O O O O O O ഇങ്ങനെ വരും. ഈ ബോർഡറിൽ ചിലതിനൊക്കെ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. ഈ മെയിൻ ഫാബ്രിക്കിൻ്റെ ഡിസൈനാണ് ശ്രദ്ധിക്കേണ്ടത്. O O. ഇനി വരുന്നു പി, ഇങ്ങനെ വരുന്നു.
പിയിൽ ഇങ്ങനെ വരും ബോട്ടം ദുപ്പട്ടയും. കൺഫ്യൂഷൻ ആവുന്നൊരു വീഡിയോ അല്ലേ? ഇതാ ക്യൂ, കൺഫ്യൂഷൻ ആവാനൊന്നുമില്ല, ഒന്ന് ശ്രദ്ധിച്ച് ഏകദേശം നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ക്യൂ ഇതാ ഇങ്ങനെ വരും, Bottom dupatta. Q. ഇനി ആർ, ഒരു ലൈറ്റ് ഗ്രീനും ഒരു മോസ് ഗ്രീൻ എന്നൊക്കെ ചാണകപ്പച്ചയുടെ ആ ഒരു കളറും ഒരു യെല്ലോയും കൂടെ കൂടിയ പോലെ. ഇതാ ആർ, ബോട്ടം ദുപ്പട്ടയാണ് വരുന്നത്, ആർ. ഇനി എസ്, അതിൽ ഇതാ ഇങ്ങനെ വരും ബോട്ടം ദുപ്പട്ട ഇങ്ങനെ വരും. ദുപ്പട്ട വരുന്ന മൽക്കോട്ടണിലാണ് വരുന്നത്. കംഫർട്ടബിളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ദുപ്പട്ടയാണ്. ഇനി ഇത് വരുന്നു ടി, നല്ലൊരു മെറൂൺ കളറിലാണ് വരുന്നത്. അതിൽ ഇങ്ങനെ വരും ടി. ബോട്ടം 2 മീറ്ററാണ് കിട്ടുക. ദുപ്പട്ട ഒരു പീസ് അങ്ങനെ ടി. യു, യുവും സിയും മാറരുത്, യു. അതിൽ ദുപ്പട്ട ഇങ്ങനെ. അപ്പം അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. കൺഫ്യൂഷനായോ? ഇതിങ്ങനെ അല്ലാതെ എനിക്ക് ചെയ്യാൻ ഒരു വഴിയും കാണില്ല, അതുകൊണ്ടാണ്. കാരണം ഓണം അടുപ്പിച്ച് എല്ലാവർക്കും വെറൈറ്റീസ് വേണം തന്നെ. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. Top പർപ്പസിനുള്ളത് ആദ്യം കാണിച്ചു, കലങ്കാരി. പിന്നെ നമ്മൾ പ്ലെയിൻ ടോപ്പിന് വേണ്ടത് കാണിച്ചു. ബോട്ടം മെറ്റീരിയൽ ഒന്നും കാണിച്ചിട്ടില്ല, അത് നിങ്ങൾ ചോദിച്ചാൽ മതി ചേരുന്ന ബോട്ടം വേണ്ടവർ. ഇത് നമുക്ക് ബോട്ടം ദുപ്പട്ടയായിട്ട് എടുക്കാം. ഈ ബോട്ടം ദുപ്പട്ട ഇഷ്ടമായവർ ഓരോ സെറ്റ് എടുത്ത് വെച്ചോളൂ കേട്ടോ, കാരണം നമുക്ക് ഒരുപാട് ടോപ്പുകളുടെ കൂടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതായിരുന്നു ഇന്നത്തെ വീഡിയോ. നമുക്ക് വീണ്ടും വ്യത്യസ്തമായ വിഭവങ്ങളുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.